hijab വിഷയവുമായി ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. വീണ്ടും ആ വിഷയം തന്നെ തിരഞ്ഞെടുത്തത് വലിയൊരു കാരണമുണ്ടായി, അതുകൊണ്ടാണ്. ആ വിഷയം എന്താണെന്നാവും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. അതെന്താണെന്ന് ഞാൻ പറയാം. hijab വിഷയവുമായി ബന്ധപ്പെട്ട ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള പ്രസ്തുത school പത്രസമ്മേളനം നടത്തിയപ്പോൾ അവർ വലിയ പോയിന്റായി പറഞ്ഞൊരു കാര്യമുണ്ട്. hijab ധരിച്ചും പൊട്ടുതൊട്ടും കുരിശുമാല കഴുത്തിലിട്ടും കുട്ടികൾ പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും കളിച്ചും നടക്കുന്നിടത്തേക്കാണ് ഇത്തരമൊരു പ്രസ്താവന പറഞ്ഞത്. hijab ധരിച്ചു വരുന്നത് മറ്റു കുട്ടികൾക്ക് ഭയമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരത് പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ ചിന്തിക്കാത്ത കുട്ടികളുടെ മനസ്സിലേക്ക് അത്തരമൊരു ഭയം കയറ്റി വിടുകയാണോ ഇവർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവരിത് പറയുന്നത് വരെയും പറഞ്ഞതിന് ശേഷവും അങ്ങനെയൊരു ഭയം മറ്റു മത കുട്ടികൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നത് വേറൊരു സത്യം. ഇവരിത് പറഞ്ഞതാണ് ഈ പ്രശ്നം കൂടുതൽ ചർച്ചകളിലേക്ക് വഴിതിരിച്ചു വിട്ടത്. യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന ലേബലിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു മടിയും കൂടാതെ ഇത് പറയുമ്പോൾ എന്താണ് മറ്റുള്ളവരിലെ വികാരമെന്ന് ഒരു നിമിഷം ചിന്തിക്കേണ്ടതായിരുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി മാനുഷിക നിലയിലെ മാറ്റം കാരണം ആ കുട്ടി ഇനി അവിടെ തുടർന്ന് പഠിക്കുന്നില്ല എന്നാണ് അറിയിച്ചത്. അതാണ് ആ കുട്ടിക്ക് നല്ലതും. കാരണം ഇത്രയും അധംപതിച്ച ഒരു school പ്രിൻസിപ്പാളും മാനേജ്മെൻറ്റും പി ടി എ കമ്മിറ്റിക്കാരും ഉള്ള സ്ഥലത്ത് ആത്മാഭിമാനത്തോടെ തുടർന്ന് പഠിക്കാൻ എന്തായാലും ആർക്കും കഴിയില്ല. തുടർന്ന് അതേ വിദ്യാലയത്തിലെ രണ്ട് മുസ്ലിം കുട്ടികളും ടി സി വാങ്ങി പോവുകയാണെന്ന് അറിയാൻ കഴിഞ്ഞു. അതിലെ ഒരു കുട്ടിയുടെ രക്ഷിതാവ് പറഞ്ഞ വാക്കുകളാണ് ഈ വിഷയം വീണ്ടും വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രേരണയായത്. ആ കുട്ടിയുടെ ഉമ്മ പറയുന്നത്, ഇത്തരത്തിൽ ആ school നിയന്ത്രിക്കുന്നവർ ഉള്ളിടത്ത് എൻ്റെ രണ്ട് കുട്ടികളെ അവിടെ തുടർന്ന് പഠിപ്പിക്കാൻ ഭയമുണ്ട് എന്നതാണ്. തീർച്ചയായും ഉണ്ടാവും. hijab ധരിച്ചവരെ കാണുമ്പോൾ ഭയമാണെന്ന് പറഞ്ഞ് ആ school നിയന്ത്രിക്കുമ്പോൾ സമാധാനത്തോടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പേടി തന്നെയാവും. എന്നാൽ ഇത് കേട്ടാൽ എല്ലാവരും കരുതുക ആ കുട്ടികളെ മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിലേക്കാവും വിടുക എന്നാവും. കാരണം അവിടെ ഹിജാബിന് പ്രശ്നം വരില്ലല്ലോ. എന്നാൽ അങ്ങനെയുള്ള സ്ഥലത്തേക്കല്ല അവർ അവരുടെ കുട്ടികളെ വിടുന്നത്, മറ്റൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലേക്കാണ്. അഡ്മിഷനുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, അതായത് ഇവിടെ ചിരിച്ചുകൊണ്ട് കുട്ടിയെ തോൽപ്പിച്ച് സന്തോഷം കാണിച്ച കന്യാസ്ത്രീയായിരുന്നെങ്കിൽ അവിടെ യേശുവിൻ്റെ ഒറിജിനൽ മണവാട്ടിയായി കന്യാസ്ത്രീയായിരുന്നു. ഹിജാബോ മറ്റോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു തരത്തിലുള്ള നിബന്ധനകളും ഇവിടെ ഇല്ല. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് നല്ല പഠനം നൽകുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണത്രേ അവർ പറഞ്ഞത്. ഈ വാക്കുകൾ കേട്ടപ്പോഴാണ് ഈ വിഷയം വീണ്ടും വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ മാതാവ് പറയുന്നതൊന്ന് കേട്ടുവരാം.
രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയൊക്കെ നടക്കുന്നത് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ എൻ്റെ മക്കൾ ഇതുപോലത്തെ ഒരു സാഹചര്യമുള്ള സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ടൊരു ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി തട്ടമിട്ട് വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പം ആ കുട്ടിക്ക് എന്താണ് മറ്റുള്ള കുട്ടികളിലൊരു ഭയം ജനിപ്പിക്കും എന്നുള്ളൊരു പ്രസ്താവന, ആ ഒരു പ്രസ്താവന മേലാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഞങ്ങൾ ഈ സാമൂഹികപരമായിട്ടും മതപരമായിട്ടും ഒക്കെ മറ്റുള്ള ആൾക്കാരോട് എല്ലാ തരത്തിലും മതപരമായിട്ടുള്ള ആൾക്കാരോടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്കാരാണ്. അപ്പം നമുക്ക് ആ രീതിയിൽ ഈ ഒരു വിഷയത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ല. അപ്പം നമ്മൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന, ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുന്ന ഒരു പ്രിൻസിപ്പളും പി ടി എയും പി ടി എ പ്രസിഡന്റും ഒക്കെ ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മുടെ മക്കളെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ. ആ ഒരു ഭയമാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത്. പിന്നെ ഞാൻ hijab ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ hijab ധരിക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ എന്നോട് തിരിഞ്ഞ് ചോദിക്കും, ഉമ്മി എനിക്കും hijab ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ hijab ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർപ്പി ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും hijab ധരിച്ച് ഇന്ന് മുതൽ hijab ധരിപ്പിച്ച് വിടണമെന്നുള്ളതല്ല. അവർ എന്നാണോ ഇതിൻ്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അതിനാവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പം അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സ്കൂളിലേക്കാണ് ഇപ്പം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് school തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻട്രൽ സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു. എന്നോട് പറഞ്ഞത്, മോളെ നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല, ഞങ്ങളെല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംസാരം അതാണ് ശരിക്കും ഞങ്ങളെ കൂടുതലും അതിലേക്ക് അടുപ്പിച്ചത്. ആദ്യം ഞങ്ങൾ ശനി വ്യാഴാഴ്ച പോയിട്ട് അഡ്മിഷനെ കുറിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ടി സി മേടിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ മാഡത്തിൽ നിന്നുണ്ടായ ഒരു സമീപനം അത് നമുക്ക് വളരെ ഇൻഫ്ലുവൻസ് ആയി ശരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു ചർച്ച വരുമ്പോൾ നമ്മൾ കൂടുതലും ഒരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചൊരു സംസാരം പാടില്ല. ഇവിടെ കന്യാസ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ രണ്ട് സ്കൂളിലെയും പ്രിൻസിപ്പൽസ് കന്യാസ്ത്രീകളാണ്. പക്ഷേ ഈ ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ വളരെ ഒരു കുട്ടി തട്ടമിട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് ഭീതി ഉണ്ടാക്കും എന്ന രീതിയിലത്തെ ഒരു സംസാരമാണ് സെൻട്രൽ സ്കൂളിലെ പ്രിൻസിപ്പൽ പറഞ്ഞത്. പക്ഷെ ഞങ്ങളെല്ലാം തട്ടമിട്ട് സ്കൂളിൽ പോയ ആൾക്കാരാണ്. ഞങ്ങളുടെ കൂട്ടുകാർക്കാർക്കും അങ്ങനെ ഒരു ഭീതി ഉണ്ടതായിട്ട് എനിക്കറിയില്ല. ഞങ്ങൾ ഇപ്പോഴും അവരായിട്ടൊക്കെ നല്ല രീതിയിലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്.
ഈ രക്ഷിതാക്കളോട് എനിക്ക് വലിയ ബഹുമാനം തോന്നുന്നു. കാരണം ആദ്യം പഠിച്ചുകൊണ്ടിരുന്ന ആ സ്കൂളിൽ നിന്നും കുട്ടികളെ സ്വാതന്ത്ര്യത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതിന്, മറ്റൊന്ന് മുസ്ലിം മാനേജ്മെൻറ്റിലേക്ക് പോവാതെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലേക്ക് തന്നെ മാറ്റിയതിന്. എല്ലാ മാനേജ്മെൻറ്റ് സ്കൂളുകളും ഇത്തരം തീരുമാനങ്ങൾ തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. കുട്ടികൾ അവരുടെ മതമോ ജാതിയോ ഇഷ്ടങ്ങളോ വെച്ച് പഠിക്കട്ടെ, അതിനെ ഭയപ്പെടുത്തുന്നവയാണ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കുട്ടികളെ മനോനിലയെ തകർക്കുകയല്ല വേണ്ടത്. നല്ലൊരു തീരുമാനമെടുത്ത് ആ രക്ഷിതാക്കൾക്കും വേണ്ട എല്ലാ സഹകരണവും നൽകിയ പ്രസ്തുത സ്കൂളിനും നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഇത്തരം നല്ല സ്നേഹമായ സൗഹാർദ്ദമായ പരസ്പര സഹായങ്ങളായ കാര്യങ്ങളിലേക്ക് തിരിയുക. കുത്തിത്തിരിപ്പുകളെ വേരോടെ പിഴുതെറിയുക. അടുത്ത വേറൊരു വിഷയവുമായി ഉടനെ വരാം.